ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKAL. ഞാൻ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ആർത്തവ വിരാമ ശേഷം സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ഉപയോഗപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒട്ടനവധി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ, അതായത് ആ കമൻറ്റുകളിൽ തന്നെ പലരും ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് ആർത്തവ വിരാമമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആഹാര രീതിയിൽ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ചെയ്യേണ്ട വ്യായാമങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ എന്നോട് സംശയം എന്നുള്ള നിലയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസ്ട്രോജൻ്റെ കുറവും മറ്റു കാര്യങ്ങളും അതിൻ്റെ ഫിസിയോളജി, ആ സമയത്ത് നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ അത്തരം കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. പ്യുവർലി നമ്മുടെ ആഹാര ക്രമീകരണവും വ്യായാമങ്ങളിൽ വരുത്തേണ്ട മാറ്റവും മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ സാധാരണ പലർക്കും ഈ ചുട്ടുനീറ്റലുകൾ ഉണ്ടാവാറുണ്ട്, ശരീരത്തിൻ്റെ അകത്തൊരു ബലക്കുറവ്, ക്ഷീണം, അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും അമിതമായിട്ട് വണ്ണം വയ്ക്കുന്നു മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ ആഹാരത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളിലേക്കും വ്യായാമത്തിലേക്കും നമുക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് സ്ത്രീകളിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നമ്മുടെ എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം, അതായത് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയും. നമ്മുടെ കാൽസ്യത്തിൻ്റെ അളവ് ബോണിൽ കുറഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലുകൾക്കുള്ള കട്ടി കുറഞ്ഞു വരുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് നമുക്ക് അമിതമായിട്ട് ക്ഷീണവും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആർത്തവ വിരാമ ശേഷം കൃത്യമായിട്ട് നമ്മൾ ചെയ്തു നോക്കേണ്ട ഒരു പരിശോധന വൈറ്റമിൻ ഡിയുടെ ഒരു പരിശോധനയാണ്. വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ നമ്മൾ വിചാരിക്കുന്ന രീതിയേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. ക്ഷീണം, ഉന്മേഷക്കുറവ്, പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് മസിൽ പിടിക്കുക, ഉറക്കക്കുറവ് അനുഭവപ്പെടുക മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ സമയത്തുണ്ടാവും. നമ്മളെല്ലാവരും വിചാരിക്കും ഇത് ഈസ്ട്രോജൻ ഹോർമോൺ കുറഞ്ഞതിൻ്റെ മാത്രം ഒരു ലക്ഷണമാണ് എന്നുള്ളൊരു രീതിയിലേക്കുള്ള ചിന്ത പോവും. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ ആർത്തവ വിരാമ ശേഷം എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സിംറ്റമാണ് ഈ പറയുന്നത് എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന ടെസ്റ്റുകൾ ചെയ്യാതിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കുക. കൃത്യമായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുകയും നല്ല വെയിൽ നമ്മുടെ ശരീരത്തിൽ തട്ടുകയും ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസിലേക്ക് പോയി കഴിഞ്ഞാലും അത്യാവശ്യം നട്ട്സൊക്കെ കഴിച്ചാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് ഈ സമയത്ത് നമ്മൾ എടുക്കേണ്ടി വരുമെന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ്. ഇനി ഭക്ഷണങ്ങളിലേക്ക് വരുമ്പോൾ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഫൈറ്റോ ഈസ്ട്രോജൻ്റെ കണ്ടന്റ് എങ്ങനെ കൂട്ടാം, അതായത് പുറത്ത് നിന്ന് നമുക്ക് ഈസ്ട്രോജൻ എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങൾ കൂടി ഞാൻ പറയാം.
നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന സോയാബീൻ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻസ് കൂട്ടാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കൃത്യമായ അളവിൽ മത്സ്യം കഴിക്കുന്നതും മാംസം കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ മുട്ട കഴിക്കുന്നതുമൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഈസ്ട്രജൻ കണ്ടന്റ് ശരീരത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ ധാന്യങ്ങൾ, അതായത് പുല്ലരി ധാന്യങ്ങളിൽ വരുന്ന ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് മുതലായിട്ടുള്ള ധാന്യങ്ങൾ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഇത്തരത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻസ് കിട്ടുന്നതിന് വളരെയേറെ സഹായിക്കും. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് എന്ന് പറയുന്നത് തൈരാണ്. തൈരിൻ്റെ അകത്ത് നല്ല രീതിയിൽ കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തൈര് വളരെ അത്യാവശ്യമായിട്ട് ഈ സമയത്ത് നമ്മൾ കഴിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഇപ്പോൾ കക്ക, ഞണ്ട്, കണവ മുതലായിട്ടുള്ള മീനുകൾ കഴിച്ചു കഴിഞ്ഞാലും കാൽസ്യത്തിൻ്റെ കണ്ടന്റ് കിട്ടും. ഇനി മത്സ്യം കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കുകൾ നമുക്ക് നല്ല രീതിയിൽ, അതായത് പുതിയ സെല്ലുകളുടെ റീജനറേഷനും ഗ്രോത്തിനും ഒക്കെ ആയിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ എപ്പോഴും മാതളം ഉൾപ്പെടുത്തുന്നതും അയൺ സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുന്നതും നമുക്ക് അനീമിയ, രക്തക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ സമയത്ത് കുറച്ച് നിർത്തുന്നതിന് വളരെയേറെ സഹായിക്കും. പിന്നീട് നമ്മൾ കഴിക്കാനുള്ളത് തവിട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. കഴിവതും വൈറ്റ് പോളിഷ് റൈസ് ഒഴിവാക്കിയതിന് ശേഷം കുത്തരിയുടെ ചോറ് കഴിക്കാനായിട്ട് പറ്റുവാണെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ കഴിക്കുക. പിന്നെ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഞാൻ നേരത്തെ തന്നെ എള്ള് മരുന്നിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മരുന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എള്ള് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് കഴിക്കണം. അത് എള്ള് ഏതൊരു ആഹാരത്തോടു കൂടിയും കറുത്ത എള്ള് ചേർത്തിട്ട് നമ്മൾ കഴിക്കുന്നത് ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻസും കാൽസ്യത്തിൻ്റെ അളവും നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ വീഡിയോയിൽ ആ എള്ള് മരുന്ന് കണ്ടോളൂ. പക്ഷേ ഈ രീതിയിൽ ആഹാരത്തോടൊപ്പം എള്ള് നമ്മൾ പതിവായിട്ട് അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ കഴിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കരിഞ്ചീരകം നമ്മൾ കഴിക്കുന്നതും ഈ സമയത്ത് നമ്മുടെ ശരീരം കൂടുതൽ എനർജറ്റിക് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. നല്ല രീതിയിൽ വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫാറ്റ് കണ്ടന്റ് ഉള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടി ഹൃദ്രോഗം വന്ന് മരിച്ചു പോകുമോ എന്നുള്ള രീതി ചിന്തിച്ചിട്ട് ഒട്ടും ഫാറ്റ് കണ്ടന്റ് ഇല്ലാത്ത ആഹാരങ്ങൾ കഴിച്ചു തുടങ്ങും. ഇവിടം തൊട്ട് നമ്മുടെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. നമ്മുടെ ശരീരത്തിന് എസെൻഷ്യൽ ആയിട്ട് ഒരു ദിവസം ഫാറ്റ് കണ്ടന്റും അത്യാവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും ഫാറ്റ് കണ്ടന്റ് അതൊരിക്കലും നമ്മൾ ബേക്കറി ഫുഡുകൾ വാങ്ങി കഴിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഫാറ്റ് ആവരുത്. നമുക്കിപ്പോൾ നെയ്യ് കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ഇപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് ആഹാരം കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന എസെൻഷ്യൽ ഫാറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള പയറ് വർഗ്ഗങ്ങൾ നമ്മൾ ആഹാരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യണം. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ മീനും ഇറച്ചിയൊന്നും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ആർത്തവ വിരാമ ശേഷവും നമ്മൾ പാലിൻ്റെ ഉപയോഗം, മീനിൻ്റെ ഉപയോഗം, മുട്ടയുടെ ഉപയോഗം, അതുപോലെ തന്നെ ഇറച്ചിയുടെ ഉപയോഗം, ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് കുറവൊന്നും വരുത്തേണ്ട കാര്യമില്ല. പക്ഷേ പുറത്ത് നിന്ന് നമ്മൾ ഇപ്പോൾ പൊരിച്ചൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു രീതിയിലുള്ള ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കിയതിന് ശേഷം വീട്ടിലിത് നമ്മൾ കുക്ക് ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിന് കഴിക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു കുഴപ്പമുണ്ടാവില്ല. കാര്യം നമ്മുടെ ശരീരത്തിന് ഈ പറയുന്ന, അതായത് ആർത്തവ വിരാമ ശേഷവും ആർത്തവത്തിന് മുൻപും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന ഈസ്ട്രജൻ്റെ മെറ്റബോളിസത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈസ്ട്രജൻ പ്രൊഡക്ഷനിൽ ഉണ്ടാവുന്ന വ്യത്യാസം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ബോഡി പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാ ആഹാരങ്ങളും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ നമ്മൾ കഴിക്കേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ ഏകദേശം ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഈ സമയത്ത് നിങ്ങൾക്കിപ്പോൾ തോന്നും പ്രമേഹ രോഗമുള്ളവർ ഈ സമയത്ത് ഇതൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. പ്രമേഹ രോഗമുള്ളവർക്ക് ആഹാര നിയന്ത്രണവും മരുന്നും വളരെ അത്യാവശ്യമാണ്. പക്ഷേ ആഹാരം ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ ശരീരത്തിന് യാതൊരു ഗുണവുമില്ല, ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാവുന്നത്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പഴവർഗ്ഗങ്ങൾ പ്രമേഹ രോഗികൾ കഴിക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ നമുക്കത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിൽ പഴങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും, ചെറിയ അളവിലാണെന്ന് മാത്രം. ഇനി വ്യായാമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിവായിട്ട് സുഹൃത്തുക്കളൊത്ത് അത്യാവശ്യം നടക്കാൻ പോവുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ, ഇപ്പോൾ യോഗ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലരൊക്കെ ഇതിന് ശേഷം ജിമ്മിൽ പോയതിന് ശേഷം ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യും, ട്രെഡ്മില്ലിൽ നടക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള വ്യായാമം ഏതാണോ അത്തരത്തിലുള്ള വ്യായാമങ്ങൾ വീട്ടിന് അകത്തോ ഇല്ലെങ്കിൽ പുറത്ത് സുഹൃത്തുക്കളുമായിട്ടൊക്കെ പോകുമ്പോഴോ ഒക്കെ നമ്മൾ ചെയ്യാനുള്ള ഒരു രീതി കൊണ്ടുവരണം. കൃത്യസമയത്ത് ഉറക്കം എഴുന്നേക്കാൻ ഈ ഒരു സമയമാകുമ്പോൾ ഒരുപാട് പേർക്കും വരുന്നൊരു കാര്യം, മക്കളൊക്കെ അത്യാവശ്യം ജോലിയൊക്കെ കിട്ടി ഒന്ന് സെറ്റിലായി കാണും, ഹസ്ബൻഡും അത്യാവശ്യം ഒന്ന് നേരെ റിട്ടയർമെൻറ്റിൻ്റെ ഒരു പ്രായമൊക്കെ ആയി വരുന്നൊരു സമയമായിരിക്കും. അപ്പോൾ ഫാമിലി കംപ്ലീറ്റ് സെറ്റിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് രാവിലെ കൃത്യസമയത്ത് എഴുന്നേക്കണം എന്ന് നിർബന്ധമില്ല, കൃത്യമായിട്ട് ഇന്ന ആഹാരങ്ങൾ തന്നെ കുക്ക് ചെയ്യണം എന്നുള്ളൊരു രീതിയില്ല. അപ്പോൾ നമുക്കൊരു ചിട്ടക്രമത്തിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഈ ഒരു ചിട്ട നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി ഈ ഒരു സമയത്ത് നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളെയൊക്കെ പോയി കാണുക, സമൂഹത്തിലുള്ള ഒട്ടനവധി ആളുകളുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. എപ്പോഴും വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കാതെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഏത് ആരാധനാലയമാണോ അവിടേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അവിടേക്ക് പോകാം. സിനിമയ്ക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, അതായത് നമ്മുടെ ലൈഫിൽ പൂർണ്ണമായിട്ട് ഒരു വ്യത്യാസം കൂടി കൊണ്ടുവന്നാലും നമുക്കിതിലുള്ള ഏകദേശം ഒരു പകുതി പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാം. നല്ല ആഹാരം ഞാൻ പറഞ്ഞതുപോലെ കഴിക്കുക, അത്യാവശ്യം വ്യായാമം ചെയ്യുക, നല്ല രീതിയിൽ മറ്റുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പ് ഈ ഒരു സമയത്ത് കീപ്പ് ചെയ്യുക എന്നൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.